ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിഷൻ എൽ ഡി സിയിൽ ഇന്നത്തെ ടോപ്പിക്കിൽ നിന്ന് ഇരുപത്തിയഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ ഇന്ന് തന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം പത്ത് എൺപത്തഞ്ചോളം ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് നിങ്ങൾക്ക് തരാത്തത് ഏതാണ് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. അപ്പം മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഏകദേശം, അതായത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ഏകദേശം ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്തു, അവിടെ തീർന്നു. അപ്പം ഇനി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ, ക്വസ്റ്റ്യൻ പേപ്പർ തരുള്ളൂ. അപ്പം ഇനി ഏതാണ് എന്നുള്ളത് ഞാൻ പറയാം ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മെർക്കുറി സെൽ ഉപയോഗിക്കുന്ന ഒരു ഉപകരണത്തിന് ഉദാഹരണമേത്? ക്യാമറകൾ, റേഡിയോകൾ, വാച്ചുകൾ, മൊബൈൽ ഫോൺ. രണ്ട്, ഇന്ത്യൻ കൗൺസിൽ ആക്ട് അറിയപ്പെടുന്ന മറ്റൊരു പേര്. ഇത് ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് എന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് എന്നുണ്ട്. ആ വർഷം അവിടെ വിട്ടുപോയതാണ്. മൊണ്ടേഗ് ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം, മിന്റോ മോർലി ഭരണപരിഷ്കാരം, റെഗുലേറ്റിംഗ് ആക്ട്, ചാർട്ടർ ആക്ട്. മൂന്ന്, ഹോം റൂൾ ലീഗ് സ്ഥാപകനാര്? ബാലഗംഗാധര തിലകൻ, സുഭാഷ് ചന്ദ്രബോസ്, മോത്തിലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്. നാല്, സ്വരാജ് പാർട്ടി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. അഞ്ച്, ചിറ്റഗോങ് ആർമറി റെയ്ഡ് ആരുമായി ബന്ധപ്പെട്ടതാണ്? ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാംപ്രസാദ് ബിസ്മിൽ, സൂര്യസെൻ. ആറ്, കാബൂളിവാല എന്ന കൃതി ആരുടേതാണ്? B R Ambedkar, Rabindranath Tagore, Gandhiji, Nehru. ഏഴ്, ടാഗോർ കുന്നുകൾ എവിടെ കാണപ്പെടുന്നു? മിസോറാം, ഒഡീഷ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്. എട്ട്, ഗാന്ധിജി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പിൻഗാമി എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ്, സി ആർ ദാസ്. ഒമ്പത്, ഇന്ത്യയും ചൈനയും തമ്മിൽ പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. പത്ത്, ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം അഭയ്ഘട്ട്, വീർഭൂമി, ശാന്തിവനം, ശക്തിസ്ഥൽ. പതിനൊന്ന്, ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ട സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? Bandung, Belgrade, Kathmandu, Jakarta. പന്ത്രണ്ട്, ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ആരുടെ പുസ്തകമാണ്? ദാദാഭായ് നവറോജി, ഹെർമൻ ഗുണ്ടർട്ട്, സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു. പതിമൂന്ന്, നവശേവ തുറമുഖം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഒഡീഷ, മുംബൈ, ഗുജറാത്ത്, വിശാഖപട്ടണം. പതിനാല്, കേദ കർഷക സമരം നടന്ന സംസ്ഥാനമേത്? ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ബീഹാർ. പതിനഞ്ച്, ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? ആറ്, മൂന്ന്, അഞ്ച്, നാല്. പതിനാറ്, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഗുജറാത്ത്, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, കേരളം. പതിനേഴ്, അൺ ടു this last ആരുടെ കൃതിയാണ്? John Ruskin, George Bernard Shaw, C Rajagopalachari, G P Pillai. പതിനെട്ട്, മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? സ്വർണം, വെള്ളി, ഇരുമ്പ്, ചെമ്പ്. പത്തൊമ്പത്, ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം ടൈറ്റാനിയം, വെള്ളി, സ്വർണം, പ്ലാറ്റിനം. ഇരുപത്, ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷത അറിയപ്പെടുന്നത്? ഡക്റ്റിലിറ്റി, മാലിയബിലിറ്റി, ഹാർഡ്നെസ്, ചാലകത. ഇരുപത്തിയൊന്ന്, ലോഹങ്ങളിൽ ഏറ്റവും കൂടുതൽ താപചാലകത ഉള്ള ലോഹമേത്? അലുമിനിയം, ഇരുമ്പ്, വെള്ളി, സോഡിയം. ഇരുപത്തിരണ്ട്, ബ്രോൺസ് ഏതൊക്കെ ലോഹങ്ങളുടെ ലോഹസങ്കരം ആണ്? Copper, zinc, copper, tin, copper, lead, copper, aluminium. ഇരുപത്തിമൂന്ന്, പോയിന്റ് ഏഴ് അഞ്ച് മൂന്ന് ഏഴ് അഞ്ച് മൂന്നിന് തുല്യമായ ഭിന്നസംഖ്യ ഏത്? അറുന്നൂറ്റമ്പത്തിനാല് ബൈ തൊള്ളായിരത്തി പതിമൂന്ന്, അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ബൈ അറുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ബൈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി അറുപത്തിനാല് ബൈ എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഇരുപത്തിനാല്, താഴെ കൊടുത്തവയിൽ ആറ് ബൈ ഒമ്പതിന് തുല്യമായ സംഖ്യ ഏത്? പോയിന്റ് നാല് രണ്ട് ഒന്ന്, പോയിന്റ് ഏഴ് മൂന്ന് ആറ്, പോയിന്റ് അഞ്ച് മൂന്ന് മൂന്ന്, പോയിന്റ് ആറ് ആറ് ആറ്. ഇരുപത്തിയഞ്ച്, താഴെ കൊടുത്തവയിൽ നാൽപ്പത്തി അഞ്ച് ബൈ തൊണ്ണൂറ്റി ഒമ്പതിന് തുല്യമായ സംഖ്യ ഏത്? പോയിന്റ് നാല് അഞ്ച് നാല് അഞ്ച് നാല് അഞ്ച്, പോയിന്റ് അഞ്ച് രണ്ട് നാല് ഒന്ന് ആറ് ഒന്ന്, പോയിന്റ് അഞ്ച് ആറ് രണ്ട് നാല് മൂന്ന് നാല്, പോയിന്റ് ആറ് രണ്ട് എട്ട് മൂന്ന് എട്ട് അഞ്ച് മൂന്ന് രണ്ട്. അപ്പോൾ ഇത്രയാണ് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ. ഉത്തരങ്ങൾ എഴുതിയ ശേഷം ഉത്തരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുക. ഉത്തരങ്ങൾ നോക്കാം. ഒന്ന്, താഴെ പറയുന്നവയിൽ മെർക്കുറി സെൽ ഉപയോഗിക്കുന്ന ഒരു ഉപകരണത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ സി വാച്ചുകൾ. രണ്ട്, ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് അറിയപ്പെടുന്ന മറ്റൊരു പേര്? ഓപ്ഷൻ ബി മിന്റോ മോർലി ഭരണപരിഷ്കാരങ്ങൾ. മൂന്ന്, ഹോം റൂൾ ലീഗ് സ്ഥാപകനാര്? Option A Balagangadhara Thilakan. നാല്, സ്വരാജ് പാർട്ടി രൂപീകരിച്ച വർഷം? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. അഞ്ച്, ചിറ്റഗോങ് ആർമറി റെയ്ഡ് ആരുമായി ബന്ധപ്പെട്ടതാണ്? Option D Surya Sen. ആറ്, കാബൂളിവാല എന്ന കൃതി ആരുടേതാണ്? Option B Rabindranath Tagore. ഏഴ്, ടാഗോർ കുന്നുകൾ എവിടെ കാണപ്പെടുന്നു? Option D Jharkhand. എട്ട്, ഗാന്ധിജി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പിൻഗാമി എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? Option A Jawaharlal Nehru. ഒമ്പത്, ഇന്ത്യയും ചൈനയും തമ്മിൽ പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച വർഷം? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. പത്ത്, ജവഹർലാൽ നെഹ്റുവിന്റെ സമാധി സ്ഥലം? Option C Shantivanam. പതിനൊന്ന്, ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ട സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? Option A Bandung. പന്ത്രണ്ട്, ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ആരുടെ പുസ്തകമാണ്? Option D Jawaharlal Nehru. പതിമൂന്ന്, നവശേവ തുറമുഖം എവിടെ സ്ഥിതി ചെയ്യുന്നു? Option B Mumbai. പതിനാല്, ഖേദ കർഷക സമരം നടന്ന സംസ്ഥാനം ഏത്? Option C Gujarat. പതിനഞ്ച്, ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? ഓപ്ഷൻ സി അഞ്ച്. പതിനാറ്, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ദക്ഷിണാഫ്രിക്ക. പതിനേഴ്, അൺ ടു this last എന്ന പുസ്തകം ആരുടേതാണ്? Option A John Ruskin. പതിനെട്ട്, മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം? ഓപ്ഷൻ എ സ്വർണം. പത്തൊമ്പത്, ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏത്? Option D platinum. ഇരുപത്, ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷത അറിയപ്പെടുന്നത്? Option B malleability. ഇരുപത്തിയൊന്ന്, ലോഹങ്ങളിൽ ഏറ്റവും കൂടുതൽ താപചാലകത ഉള്ള ലോഹം ഏത്? ഓപ്ഷൻ സി വെള്ളി. ഇരുപത്തിരണ്ട്, ബ്രോൺസ് ഏതൊക്കെ ലോഹങ്ങളുടെ സങ്കരമാണ്? ഇവിടെ ബ്രോൺസ് എന്നാൽ വെങ്കലം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ബ്രോൺസ് എന്ന് എഴുതി പോയതാണ്, വെങ്കലമാണത് കേട്ടോ. വെങ്കലം ഏതൊക്കെ ലോഹങ്ങളുടെ ലോഹസങ്കരമാണ്? Option B copper, tin. ഇവിടെ മലയാളത്തിലാണ് അത് തരാറുള്ളത്. ഇരുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് മൂന്ന് ഏഴ് അഞ്ച് മൂന്നിന് തുല്യമായ ഭിന്നസംഖ്യ ഏത്? ഓപ്ഷൻ സി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ബൈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇരുപത്തിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആറ് ബൈ ഒമ്പതിന് തുല്യമായത്? ഓപ്ഷൻ ഡി പോയിന്റ് ആറ് ആറ് ആറ്. ഇരുപത്തിയഞ്ച്, താഴെ കൊടുത്തവയിൽ നാൽപ്പത്തി അഞ്ച് ബൈ തൊണ്ണൂറ്റി ഒമ്പതിന് തുല്യമായ സംഖ്യ? ഓപ്ഷൻ എ പോയിന്റ് നാല് അഞ്ച് നാല് അഞ്ച് നാല് അഞ്ച്. അപ്പോൾ ഇത്രയാണ് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ. നിങ്ങൾ നെഗറ്റീവ് മാർക്ക് നോക്കുക. നെഗറ്റീവ് മാർക്ക് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മൾ ഓഫ്ലൈനായിട്ട്, അതായത് നിങ്ങൾക്ക് ഇമേജ് ഇട്ട് തന്ന കൂട്ടത്തിൽ അവിടെ ഒരു സുപ്രീം കോടതി സ്ഥാപിച്ച വർഷം, കൽക്കട്ട സുപ്രീം കോടതി സ്ഥാപിച്ച വർഷം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അതിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് എന്ന് തെറ്റിക്കൊടുത്തതാണ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലാണ് കേട്ടോ. റെഗുലേറ്റിംഗ് ആക്ടിനെ തുടർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലാണ് എന്ത് ചെയ്യുന്നത്, സുപ്രീം കോടതി സ്ഥാപിക്കുന്നത്. കൽക്കത്തയിൽ റെഗുലേറ്റിംഗ് ആക്ടിൽ വാറൻ ഹേസ്റ്റിങ്ങിന്റെ കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലാണ് കേട്ടോ. അതവിടെ ഓപ്ഷൻ മാറിക്കൊടുത്താണ്. അപ്പോൾ ഇനി നാളത്തേക്ക് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് ആൾറെഡി ഏത് കഴിഞ്ഞു, മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി അവിടെ എന്ത് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തു. ഇനി നാളെ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്, നമ്മൾ ഓരോ ചാപ്റ്റർ ചാപ്റ്ററായിട്ടാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, നിങ്ങൾക്ക് സോഷ്യൽ സയൻസും സയൻസും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നാളെ അഞ്ചാം ക്ലാസ്സിലെ സയൻസ് കംപ്ലീറ്റ് ഒരു എക്സാം, അതായത് നിങ്ങൾക്ക് ഓരോരോ ചാപ്റ്റർ വൈസാണ് തന്നിട്ടുണ്ടായിരുന്നത്. നാളെ നിങ്ങൾക്ക് ഒറ്റ വർക്കേ ഉള്ളൂ, അഞ്ചാം ക്ലാസ്സിലെ സയൻസ് കംപ്ലീറ്റും പിന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയുടെ ഒരു പാറ്റേണും ഉണ്ടാവും. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ നാളത്തേക്കുള്ള വർക്കൗട്ട്. അപ്പോൾ നാളെ ഒരൊറ്റ ദിവസം കൊണ്ട് ഏത് കംപ്ലീറ്റ് ചെയ്യാൻ, നിങ്ങൾ ആൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടാവും, ചാപ്റ്റർ വൈസ് not തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അഞ്ചാം ക്ലാസ്സിലെ സയൻസിലെ കംപ്ലീറ്റ് ചാപ്റ്ററും കൂടെ ചേർന്നിട്ട് ഒരു എക്സാം എന്ത് ചെയ്തിട്ടുണ്ടാവും, നാളെ വൈകിട്ട് നടത്തും. അപ്പോൾ അത്രയാണ് നിങ്ങൾക്ക് നാളെയുള്ള വർക്ക്. പിന്നെ ഒരു മലയാളത്തിൻ്റെ പി ഡി എഫ് ഞാൻ തന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെ രാത്രിയാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മലയാളത്തിൻ്റെ പി ഡി എഫ് ഒന്ന് നോക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ എന്ത് ചെയ്യുക, ഓരോ പേജായിട്ടോ രണ്ട് പേജായിട്ടോ ഒക്കെ കവർ ചെയ്ത് കവർ ചെയ്തൊന്ന് പോവുക.
കാരണം അതിൽ മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നാളത്തേക്ക് നിങ്ങൾക്ക് വർക്ക്. സയൻസിൻ്റെ അഞ്ചാം ക്ലാസ് കംപ്ലീറ്റ്. ഞാൻ ഇപ്പം തന്നെ ഇതിൻ്റെ കൂടെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഇപ്പം തന്നെ ഷെയർ ചെയ്യും. അത് നിങ്ങൾ നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് വായിച്ചു തുടങ്ങിക്കോളാം. അപ്പോൾ നാളെ വൈകിട്ട് അതിൻ്റെ എക്സാം ഉണ്ടാവും. വീണ്ടും കാണാം. നല്ല കെയറിങ്ങോടുകൂടെ ഈ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് സ്വയം എങ്ങനെ കെയർ ചെയ്യണോ അത്രയും കെയർ ചെയ്തിരുന്നോളുക. ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. രോഗത്തിൽ ഉൾപ്പെട്ടവർക്കും നമ്മളെയൊന്നും അതിൽ ഉൾപ്പെടുത്താതിരിക്കാനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഉൾപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് അത് മാറ്റിക്കൊടുക്കാൻ വേണ്ടി, അതിൽ നിന്ന് മുക്തരാക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നാളെ വീണ്ടും കാണാം. Thank you.